നമസ്കാരം മാഷേ.
നമസ്കാരം.
മാഷേ, ഈജിപ്തിൽ ഒരു സമ്മേളനം നടന്നു, ഷറം ഷെയ്ഖ് എന്ന സമ്മേളനം. അത് ചെങ്കടലിൻ്റെ തീരത്തുള്ള ഒരു ടൂറിസ്റ്റ് കേന്ദ്രത്തിലാണ് നടന്നത്.
ടൂറിസ്റ്റ് കേന്ദ്രമാണ്.
അവിടെ പങ്കെടുത്ത ആളുകളെക്കുറിച്ച് നമുക്കറിയാം. വളരെ പ്രധാനപ്പെട്ട ഒരു സമ്മേളനമായിരുന്നു അത്.
അതെ അതെ,
അമേരിക്കൻ പ്രസിഡന്റിൻ്റെ നേതൃത്വത്തിൽ, ഈജിപ്ഷ്യൻ നേതാക്കളുടെ നേതൃത്വത്തിൽ, സൗദിയുടെ അതുപോലെ തന്നെ ജോർദാൻ്റെയും യു എ ഇയുടെയും പ്രസിഡന്റുമാരൊക്കെ പങ്കെടുത്ത ഒരു പ്രോഗ്രാമായിരുന്നു അത്. ആ സമ്മേളനത്തിൽ വെച്ച് മറ്റൊരു പ്രധാനപ്പെട്ട ഒരാൾ പങ്കെടുത്തു. പ്രധാനപ്പെട്ട ആൾ എന്ന് പറയുന്നത് ട്രംപിനെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ആളാണ്. അയാളുടെ പേര് ഷഹബാസ് ഷെറീഫ് എന്നാണ്, പാകിസ്ഥാൻ പ്രധാനമന്ത്രി.
നമുക്കും പ്രധാനപ്പെട്ട ആളാണ്.
പ്രധാനപ്പെട്ട ആളാണ്. ഏഹ് ഇയാളെ ട്രംപിനെ പ്രധാനപ്പെട്ട ആളാവുന്നത് ഇയാളൊരു ഒരു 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 എന്താ പറയുക, സ്റ്റെപ്പിനിയായിട്ട് കൊണ്ടുനടക്കുകയാണ് ട്രംപ്. അപ്പൊ ഇയാളെ സ്റ്റെപ്പിനിയാണ് എന്ന് തോന്നുന്ന രീതിയിൽ ഇദ്ദേഹത്തെക്കുറിച്ച് ട്രംപ് ഈ പ്രോഗ്രാം നടക്കുന്നതിനിടയ്ക്ക് ആ വീഡിയോ കണ്ടാൽ മനസ്സിലാവും. ട്രംപ് എല്ലാ നേതാക്കളെയും അഭിസംബോധന ചെയ്യുന്നുണ്ട്. ആ വെറി പിന്നെ Saudi Arabian king, oh is you here, okay okay, മറ്റാളവിടെ where is you, ആ എന്ന് പറഞ്ഞ് ട്രംപിന്റെ സ്വതസിദ്ധമായ ആംഗ്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ട് ബോഡി ലാംഗ്വേജ് ഒക്കെ കാണിച്ചുകൊണ്ട് രസകരമായി ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ എവിടെ പാകിസ്ഥാൻ പ്രധാനമന്ത്രി എന്ന് ചോദിക്കുമ്പോൾ, ഷഹബാസ് ഷെരീഫ് എവിടെ എന്ന് ചോദിക്കുമ്പോൾ ആൾക്കാരെല്ലാം തിരിയുമ്പോൾ അപ്പുറത്ത് നിൽക്കുന്നുണ്ട്.
ചോദിക്കണ്ടേ?
അപ്പൊ അപ്പുറത്ത് നിൽക്കുന്ന ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ഈ സൈഡിൽ നിൽക്കുന്നുണ്ട്. അപ്പോ ഉടനെ തന്നെ ഇദ്ദേഹം ഓ ഇവിടെ ഉണ്ടോ എന്ന് വെച്ചിട്ട് മുന്നോട്ട് വരുമെന്ന് പറഞ്ഞ് വിളിച്ച് മുന്നോട്ട് നിർത്തിയിട്ട് മൈക്കിലൂടെ അദ്ദേഹത്തോട് സംസാരിക്കാൻ ആവശ്യപ്പെടുന്നു. പ്ലീസ്, നിർബന്ധിച്ച് സംസാരിപ്പിക്കുന്നു. എന്നെക്കുറിച്ച് രണ്ടു വാക്ക് പറയൂ എന്നാണ് പറയാൻ പോകുന്ന തുടങ്ങിയത്. നമുക്ക് ഈ പ്രസംഗം ഒന്ന് കേൾക്കണം മാഷ്. ആ ഷഹബാസ് ഷെരീഫ് അവിടെ നടത്തിയ ഹ്രസ്വമായ പ്രസംഗമാണ്, അതൊന്ന് കേൾക്കണം.
യെസ്.
ആ ആ പ്രസംഗത്തിൽ അദ്ദേഹം അതിൻ്റെ മലയാള പരിഭാഷ ഇങ്ങനെയാണ്. ആ ചരിത്രപരമായ പ്രശംസ എന്നാണ് പിന്നീട് അവിടെയുള്ളവരൊക്കെ അതിന് വാഴ്ത്തി, ട്രംപൊക്കെ വാഴ്ത്തിയിരിക്കുന്നത്. പ്രിയ പ്രസിഡന്റ് ട്രംപ്, പ്രിയ സഹോദരൻ ഈജിപ്ത് പ്രസിഡന്റ് ഫഖാത്ത് അൽ സിസി, മഹാരാജാക്കന്മാരെ, പ്രഭുക്കന്മാരെ, ആദരണീയരായ അതിഥികളെ, അസ്സലാമു അലൈക്കും, ഗുഡ് ഈവനിങ്. ഇന്ന് ആധുനിക ചരിത്രത്തിലെ മഹത്തായ ദിനങ്ങളിൽ ഒന്നാണ്. സമാധാനം ഇവിടെ നേടിയിരിക്കുന്നു. അത് പ്രസിഡന്റ് ട്രംപിന്റെ നിരന്തരം നടത്തിയ അശ്രാന്ത പരിശ്രമങ്ങളിലൂടെ സാധ്യമായി. സമാധാനത്തിനായി രാപ്പകലില്ലാതെ പ്രവർത്തിച്ച വ്യക്തിയാണ് അദ്ദേഹം. ലോകം സമാധാനത്തോടും സമൃദ്ധിയോടും കൂടിയ കൂടിയാക്കിയതായി നിലനിർത്താൻ അദ്ദേഹം അക്ഷീണം പരിശ്രമിച്ചു എന്നാണ്. അപ്പോൾ ഇന്ത്യയുമായും പാകിസ്ഥാനുമായും യുദ്ധം അവസാനിപ്പിച്ച് വെടിനിർത്തൽ ഉറപ്പാക്കിയതിലൂടെ അദ്ദേഹത്തിന്റെ അതുല്യമായ സംഭാവനയെ അംഗീകരിച്ച് പാകിസ്ഥാൻ പ്രസിഡന്റ് റൊണാൾഡ് ട്രംപിന് നോബൽ സമാധാന പുരസ്കാരത്തിന് മുമ്പ് നാമനിർദ്ദേശം ചെയ്തിട്ടുണ്ട്. ട്രംപ് ഒന്ന് കൈയടിച്ചു എന്ന് തോന്നുന്നു. അപ്പോ ഇന്ന് വീണ്ടും ഞാൻ അദ്ദേഹത്തെ നാമനിർദ്ദേശം ചെയ്യുന്നു. കാരണം അദ്ദേഹം ലോകത്തിലെ ഏറ്റവും യഥാർത്ഥമായ സമാധാന പ്രതിഭയാണ്. തെക്കേ ഏഷ്യയിൽ സമാധാനം കൊണ്ടുവന്ന് ലക്ഷക്കണക്കിന് ജനങ്ങളുടെ ജീവൻ രക്ഷിച്ചു. ഇന്നിവിടെ ഷർഷം ഷെയ്ഖിൽ ഗാസയിൽ സമാധാനം കൊണ്ടുവന്നത് മധ്യപൂർവേഷ്യയിലെ ലക്ഷങ്ങളുടെ ജീവൻ രക്ഷിക്കൽ കൂടിയാണ്. ഏഴ് യുദ്ധങ്ങൾ തടഞ്ഞ നേതാവ്, കൈ ചൂണ്ടിക്കൊണ്ട് എങ്ങനെ പറഞ്ഞു, ഏഴ് യുദ്ധങ്ങൾ തടഞ്ഞ നേതാവ് പ്രസിഡന്റ് ട്രംപ്, നിങ്ങളുടെ ആ ദൂരദർശിയായ നേതൃത്വത്തിനും അത്ഭുതകരമായ സേവനത്തിനും ഞാൻ എൻ്റെ ആത്മാർത്ഥമായി നന്ദി അറിയിക്കുന്നു. ഈ കാലഘട്ടത്തിൽ ലോകത്തിന് ഏറ്റവും ആവശ്യമുള്ള നേതാവ് നിങ്ങളാണ്. ലോകം നിങ്ങളെ എപ്പോഴും ഓർക്കും. ഏഴ് യുദ്ധങ്ങൾ തടഞ്ഞ നേതാവായി, ഇന്ന് എട്ടാമത്തെ യുദ്ധം തടഞ്ഞ നേതാവായി. ഈ മനുഷ്യന്റെ ഇടപെടലുകൾ ഇല്ലായിരുന്നെങ്കിൽ ഇന്ത്യയും പാകിസ്ഥാനും ആണവശക്തിയുള്ള രാഷ്ട്രങ്ങളാണ്. ആ നാല് ദിവസത്തെ സംഘർഷാവസ്ഥയിൽ യുദ്ധം ആണവ തലത്തിലേക്ക് കുതിച്ചുയരുമായിരുന്നു. ഇദ്ദേഹവും ഇദ്ദേഹത്തിന്റെ സംഘവും ഇടപെട്ടതുകൊണ്ടാണ് അത് തടയാൻ കഴിഞ്ഞത്. അതുപോലെ മധ്യപൂർവേഷ്യയിലും സമാധാനം നിലനിർത്താൻ അദ്ദേഹത്തിന്റെ പങ്ക് ചരിത്രം ആ നിലനിർത്തിയ അദ്ദേഹത്തിന്റെ പങ്ക് ചരിത്രം സ്വർണ്ണ ലിപികളാൽ എഴുതും എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇദ്ദേഹം ഈ അവസാനിപ്പിക്കുന്നത്. എന്നിട്ട് ഇതിന് ട്രംപ് പറഞ്ഞൊരു മറുപടിയുണ്ട്. ട്രംപ് ഇതൊക്കെ വളരെ നിസ്സാരമായിട്ട് ഞാൻ നിർത്തിയിരിക്കുന്ന ആളാണ്, എന്നാലൊക്കെ ഒന്നും അറിഞ്ഞില്ലേ, ഞാനൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ പോലെയാണ്. അതെല്ലാം വളരെ മനോഹരമായിരുന്നു. ഏത് കഴിഞ്ഞതൊക്കെ ഈ സമാധാന ശ്രമങ്ങളൊക്കെ വളരെ മനോഹരങ്ങളായിരുന്നു. അത്ര മനോഹരമായി പറഞ്ഞതിനും ഇത്ര മനോഹരമായി നിങ്ങളിത് പറഞ്ഞതിനും നന്ദിയുണ്ട്. ഇനി നമുക്ക് വീട്ടിലേക്ക് തിരിച്ചു പോകാം. പറയാനുള്ളതെല്ലാം നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. എല്ലാം പറഞ്ഞില്ലേടാ കൃത്യമായിട്ടെന്നാണ് പറഞ്ഞ് പഠിപ്പിച്ചതുപോലെ. മാഷക്ക് ഇത് കേട്ടിട്ട്, ഈ പ്രഹസനം കേട്ടിട്ട് എന്താ തോന്നിയത്?
നമ്മളെ ഈ രാജവാഴ്ചക്കാലത്തെ ഈ സ്തുതിപാഠകന്മാരെ കൂടെ കൊണ്ടു നടക്കുന്ന ഈ അങ്ങനെയുണ്ടല്ലോ ആസ്ഥാന രാജസദസ്സുകൾ അതിനുവേണ്ടി മാത്രം പോറ്റുന്നവരാണല്ലോ.
അതെ, രാജസദസ്സുകളിലൊക്കെ ഉണ്ട് മാത്രമാണ്. അതെ
മഹാരാജാവ് മന്നവേന്ദ്ര വിളങ്ങുന്നു ചന്ദ്രനെ പോലെ നിൻമുഖം എന്ന് വാഴ്ത്താനായിട്ട് മാത്രം വലിയ ശമ്പളം കൊടുത്ത് സദസ്സിൽ ആളെ ആളെ വെച്ചിരുന്നല്ലോ.
അതെ,
ഇതേ ഏർപ്പാടാ ലോകം ഒരു വലിയ രാജധാനിയാണെങ്കിൽ ഇപ്പൊ ട്രംപ് ഇങ്ങനെ കൊണ്ടു നടക്കുകയാണ് കുറെ സ്തുതി.
ഓരോ രാജ്യത്തലവന്മാരെ.
ആ ഓരോ രാജ്യത്തലവന്മാരെ ഇങ്ങനെ സത്യത്തിൽ അവര് അവരറിയുന്നില്ല, അവർ ഈ കൊമേഡിയന്റെ റോളിലാണ്. സത്യത്തിൽ നായകന്റെ പിന്നാലെ നടക്കുന്ന കൊമേഡിയന്മാരായിട്ട് നായകന് അങ്ങനെ ഉണ്ടല്ലോ, ആ വിദൂഷകരായിട്ട് ദയനീയമായ സ്ഥിതിയിലേക്കാണ് ഷഹബാസ് ഷെരീഫ് ഈ സമ്മേളനത്തിൽ മാറിയത്.
ഉം അതെ, വിദൂഷകർ അല്ലേ? ഉം
സത്യത്തിൽ ആ സമ്മേളനം തന്നെ എന്തിനായിരുന്നു ആലോചിച്ച് നോക്കൂ.
ഉം ഉം
ആ സമ്മേളനം എന്തിനാണ്? ഇസ്രായേലും പലസ്തീനും തമ്മിലുള്ള യുദ്ധം അവസാനിപ്പിക്കാനാണ് ആണല്ലോ.
ഉം ഉം
എഴുപത്തിയേഴ് കൊല്ലമായി നിലനിൽക്കുന്ന യുദ്ധമാണ്.
ഉം
ആ യുദ്ധം വേണമെങ്കിൽ തുടക്കത്തിലേ അവസാനിപ്പിക്കാൻ ഇവർക്കൊക്കെ കഴിയുമായിരുന്നു. ഈ സമ്മേളനത്തിൽ പങ്കെടുത്ത അറബ് രാജ്യങ്ങളുടെ തലവന്മാരൊക്കെ ഇവരൊക്കെ പങ്കെടുത്തല്ലോ.
ഉം ഉം
ഈജിപ്റ്റ് ആ പ്രശ്നം വഷളാക്കിയ, എക്കാലത്തും വഷളാക്കിയ രാജ്യമാണ് ഈജിപ്റ്റ്.
ഉം ഉം
ഇപ്പോൾ സൗദി അറേബ്യക്ക്, സൗദി അറേബ്യ ലോകത്തിലെ ഏറ്റവും സമ്പന്നമായ മുസ്ലിം രാജ്യമല്ലേ?
അതെ അതെ
അവർ വിചാരിച്ചാൽ എന്നോ തീർക്കാമായിരുന്നല്ലോ, തീർത്തിട്ടില്ല. യു എ ഇ ഒട്ടും മോശമല്ലല്ലോ. ജോർഡാൻ അയൽപക്കത്തെ രാജ്യമാണ്. ഖത്തർ ഇതിന് മധ്യസ്ഥം വഹിക്കുന്ന രാജ്യമാണ് എന്നും.
അതെ,
ഇപ്പോൾ തുർക്കി, ഈ രാജ്യങ്ങളൊക്കെ പങ്കെടുത്തു എന്നുള്ളതാണ് സന്തോഷം. ഞാൻ ആകെ കാണുന്ന ഒരു ഗുണം എന്താ വെച്ചാൽ ഇത് ഇത്രയും കാലം നീട്ടിക്കൊണ്ടുപോയാൽ ഇത് വഷളാക്കിയതിലും വലിയ പങ്കുവഹിച്ച കുറ്റബോധമുള്ളത് കൊണ്ട് അവർ അവർ ഈ ഈ നാടകത്തിലും പങ്കെടുത്തു.
അവർക്ക് പങ്കുള്ളവരാണ് ഇവര്. അതെ, പങ്കെടുത്തു.
ഇനി സത്യത്തിൽ ഇത് നാടകമല്ലാതെ എന്താ അതിൻ്റെ ഗുണം? ഇസ്രായേലും പലസ്തീനും തമ്മിൽ യുദ്ധം അവസാനിപ്പിക്കണമെങ്കിൽ ആദ്യം ആര് തീരുമാനിക്കണം?
ഇസ്രായേൽ
ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു മഷിയിട്ട് നോക്കിയിട്ട് ആ പരിസരത്തൊന്നും വന്നില്ലല്ലോ.
ആ ആ അസാന്നിധ്യം വളരെ ശ്രദ്ധേയമായിരുന്നു.
പിന്നെ എങ്ങനെയാണ് ആ കരാർ നടപ്പാവുക? മാത്രമല്ല വേറൊരു കാര്യം കൂടി നിങ്ങൾ ഓർത്തോളൂ. ഇപ്പോൾ ബെഞ്ചമിൻ നെതന്യാഹുവിനെ കൂട്ടിയിട്ട് ഞങ്ങൾ ഒരുമിച്ച് പോകുമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഈജിപ്തിലേക്ക്, കെയ്റോയിലേക്ക് നേരിട്ട് പോകുന്ന വഴി സാക്ഷാൽ ടെല്ലവീവിൽ വന്നു.
ടെൽ അവീവിൽ വന്ന് ഓ
ട്രംപ് ചെന്ന് ടെല്ലവീവിൽ ഇറങ്ങിയിട്ട് ഈ ഇസ്രായേൽ പാർലമെന്റിൽ പങ്കെടുത്തു.
ഉം
പാർലമെന്റിലൊക്കെ നെതന്യാഹു പങ്കെടുത്തു.
ആ
പാർലമെന്റ് എന്താ ചെയ്ത പണിയെന്നറിയാം? ഇപ്പൊ ഈ ചങ്ങാതിക്ക് പ്രസംഗം എഴുതി കൊടുത്തത് ഇസ്രായേൽ പാർലമെന്റാണ്. പാകിസ്ഥാൻ പ്രധാനമന്ത്രിയുടെ പ്രസംഗം അക്ഷരാർത്ഥത്തിൽ എന്താണ് ഇസ്രായേൽ പാർലമെന്റ് പാസാക്കി ഇസ്രായേൽ പാർലമെന്റ് പാസാക്കിയ പ്രമേയമാണ് ഈ പറഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ നോബൽ പ്രൈസ് തന്നെ ട്രംപിന് കൊടുക്കേണ്ടതായിരുന്നു. എന്തുകൊണ്ടോ അത് കൊടുത്തില്ല. ഇനി സമ്മതിക്കില്ല. രണ്ടായിരത്തി ഇരുപത്തി ആറിലെങ്കിലും കൊടുക്കണമെന്ന് പറഞ്ഞ് ആദ്യം പ്രഖ്യാപിച്ചത് ഇസ്രായേൽ പാർലമെന്റാ. അതേ പ്രസംഗമാണ്. എനിക്ക് തോന്നുന്നു ട്രംപിന്റെ സെക്രട്ടറിമാർ തന്നെ ആയിരിക്കും പ്രസംഗം എഴുതി കൊടുത്തിട്ടുണ്ടാകും.
ഉറപ്പ് ഉറപ്പ്.
വിറ്റ്കോഫിനെ പോലുള്ള ആളുകളായിരിക്കും തയ്യാറ്.
ഇതുപോലെ മുമ്പ് നവാസ് ഷെരീഫ് പറഞ്ഞ പോലെ ട്രംപ് എപ്പോഴും പറഞ്ഞതായിട്ട് ഓർമ്മയുണ്ട്.
ആ ട്രംപ് പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോ ട്രംപ് പറഞ്ഞതിന്റെ ഒരു തമാശ ഞാൻ പറഞ്ഞുതരാം.
അതെന്താ പക്ഷേ
ഇതിന്റെ ഇനി വേറൊരു കാര്യം കൂടി കൂട്ടത്തിൽ, ഇത് ഇത് രണ്ടും ഞാൻ പറഞ്ഞത് ഇദ്ദേഹത്തിന്റെ പ്രസംഗം ഇദ്ദേഹത്തിൻ്റെതല്ല, നവാസ് ഷെരീഫിന്റെ പ്രസംഗം നവാസ് ഷെരീഫിൻ്റെതല്ല.
ആ അല്ല,
ഒന്ന്, അത് ഇസ്രായേൽ പാർലമെന്റിൻ്റെതാണ് ഒന്ന്. രണ്ടാമത്, ഈ യോഗത്തിന്റെ തുടക്കത്തിൽ, ഷറം ഷെയ്ഖിലെ യോഗത്തിന്റെ തുടക്കത്തിൽ രണ്ട് അധ്യക്ഷന്മാരാണല്ലോ.
ഉം
ഒന്ന് ഹോസ്റ്റ് ചെയ്യുന്ന രാജ്യത്തിന്റെ ഈജിപ്തിന്റെ പ്രസിഡന്റ് അസീസി, അതുപോലെ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപും, ഈ രണ്ടുപേരാണ് അധ്യക്ഷൻ.
ഈജിപ്ത് ട്രംപ്.
ഈ അസീസി അദ്ദേഹത്തിന്റെ അധ്യക്ഷന്റെ പ്രാരംഭ പ്രസംഗത്തിൽ തന്നെ പറഞ്ഞു, എനിക്ക് ഞങ്ങൾക്ക് ചെയ്യാവുന്നത് ഈ മഹാസേവനത്തിന്, ഈ മഹാദൗത്യത്തിന് ട്രംപിനെ ആദരിക്കുകയാണ്.
ഉം
ട്രംപിനെ ആദരിക്കാനുള്ളൊരു പ്രഹസന നാടകമായിരുന്നു അത്. അദ്ദേഹം ചെയ്ത പണി എന്താ അറിയോ? ഈജിപ്തിന്റെ ഇക്കൊല്ലത്തെ ഏറ്റവും വലിയ രാഷ്ട്രത്തിന്റെ പരമോന്നത ബഹുമതി ഞങ്ങളിതാ ട്രംപിന് പ്രഖ്യാപിക്കുന്നു.
ഓ
ഇങ്ങനെ ഇത് വാഴ്ത്തുപാട്ടുകളുടെ ഒരു മഹാ മഹാപ്രഹസനമായിരുന്നു അത്.
ആ
ഇനി ഇദ്ദേഹം നടത്തിയ ഈ പ്രസംഗം ഉണ്ടല്ലോ, അദ്ദേഹം നടത്തിയ പ്രസംഗത്തിൽ ഒരു കാര്യം മാത്രം എടുത്താൽ മതി.
ഉം
ട്രംപ് എഴുതി കൊടുത്തതാണ് അല്ലെങ്കിൽ ട്രംപിന്റെ സെക്രട്ടറി എഴുതി കൊടുത്തതാണെന്നുള്ളതിന് തെളിവ് എന്താണെന്നറിയോ?
ഉം
ഇദ്ദേഹം പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു കാര്യം, ലോകത്തിലെ ഏഴ് മഹായുദ്ധങ്ങൾ അവസാനിപ്പിച്ച മഹാനാണ് ഇദ്ദേഹം.
ഉം ഉം
ഇതാരാ ആദ്യം പറഞ്ഞത്? ഐക്യരാഷ്ട്ര ജനറൽ കൗൺസിലിൽ ഈ കഴിഞ്ഞ സെപ്റ്റംബർ മാസം ഇരുപത്തി മൂന്നാം തീയതി സാക്ഷാൽ ട്രംപ് നടത്തിയ പ്രസംഗം അദ്ദേഹത്തിന്റെ ടെക്സ്റ്റിലുണ്ടത്.
ഉം
നിങ്ങൾ അമേരിക്കൻ പ്രസിഡന്റിന്റെ പ്രസംഗം എടുത്ത് നോക്കൂ.
ഉം ഉം
ഞാൻ ആ ടെക്സ്റ്റ് കയറി നോക്കി. അപ്പോൾ ആ പ്രസംഗത്തിൽ പറയുന്നുണ്ട്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഇരുപത്തി മൂന്ന് യു എൻ ജനറൽ കൗൺസിലിൽ ട്രംപ് ചെയ്ത പ്രസംഗത്തിന്റെ ടെക്സ്റ്റിലുണ്ട് ഈ കാര്യമുണ്ട്, ഇതേ കാര്യമുണ്ട്.
ഉം ഉം ഉം
ഇപ്പോൾ ഷഹബാസ് ഷെരീഫ് പറഞ്ഞ അതേ വാക്യം, ഏഴ് യുദ്ധങ്ങൾ ഞങ്ങൾ അവസാനിപ്പിച്ചു, ഞാൻ ഏഴ് യുദ്ധങ്ങൾ അവസാനിപ്പിച്ചു, എട്ടാമത്തേത് അവസാനിപ്പിക്കാനുള്ള ശ്രമത്തിലാണെന്ന് പറഞ്ഞത് ആ പ്രസംഗം same പ്രസംഗമാണ്.
തിരിച്ചിട്ടിരിക്കുക അല്ലേ? ഓ ഓ same P R language.
ഇനി ഞാൻ ആ അന്ന് ഈ ഐക്യരാഷ്ട്ര സെക്യൂരിറ്റി ഐക്യരാഷ്ട്ര ജനറൽ കൗൺസിലിലെ പ്രസംഗത്തിൽ ഈ ഏഴ് രാജ്യങ്ങളുടെ കണക്കും പറഞ്ഞിരുന്നു. ഏഴ് യുദ്ധങ്ങൾ ഏതൊക്കെയാണ് അതൊന്ന് വായിച്ചു നോക്കാം നമുക്ക്.
ആ ആ ആ
ഒന്ന്, കംബോഡിയയും തായ്ലൻഡും തമ്മിലുള്ള യുദ്ധം അവസാനിപ്പിച്ചത് ഞാനാണ്.
ഉം ഉം
വേണമെങ്കിൽ അതിൽ സത്യമുണ്ടെന്ന് പറയാം.
ആ
കാരണം വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇദ്ദേഹം പോയി വെടി നിർത്തിക്കൂടെ എന്ന് പറഞ്ഞിരുന്നു. തൽക്കാലം ഇപ്പോൾ അതിനുശേഷം അവിടെ പൊട്ടിത്തെറി ഉണ്ടായിട്ടില്ല, സമ്മതിക്കാം, അതിലൊരു പങ്കുണ്ട്.
ഉണ്ടായിട്ടില്ല. ആ
കംബോഡിയ യുദ്ധം, കംബോഡിയയും തായ്ലൻഡും തമ്മിലുള്ള യുദ്ധം ശരി. എന്നാൽ അടുത്തത് അടുത്ത ഏഴിൽ ഏതൊക്കെയാണെന്നറിയാം? ഒന്ന്, കൊസോവോ സെർബിയ യുദ്ധം അവസാനിപ്പിച്ചത് ഞാനാണ്.
ഉം ഉം
കോങ്കോ റുവാണ്ട യുദ്ധം മൂന്ന്.
ഉം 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 ഉം
പാകിസ്ഥാൻ ഇന്ത്യ, ഇസ്രായേൽ ഇറാൻ, ആണ് അഞ്ച്. ആറ് ഈജിപ്ത് എത്യോപ്യ.
ഉം.
ഏഴ് അർമേനിയ അസർബൈജാൻ, അതാണ് ഏഴ്.
ഉം.
എട്ടാമത്തെ യുദ്ധമാണ് ഇസ്രായേൽ ഫലസ്തീൻ.
ഉം.
ഇനി ഇതിൻ്റെ ഈ ആദ്യത്തേത് ഒഴിച്ചാൽ ബാക്കി മുഴുവൻ നുണയാണ്. എടുത്ത് ഞാൻ ഞാൻ വസ്തുത എടുത്ത് നോക്കൂ, നമ്മളെ മുമ്പിലുണ്ടല്ലോ. നമ്മൾ ഈ പൊളിറ്റിക്സ്, ഇന്റർനാഷണൽ പൊളിറ്റിക്സ് ഫോളോ ചെയ്യുന്നതല്ലേ.
അതെ അതെ
രണ്ടാമത്തേത് കംബോഡിയയും തായ്ലൻഡും ഞാൻ സമ്മതിച്ചു, തൽക്കാലം അവിടെ പൊട്ടിത്തെറി ഉണ്ടാകുന്നതുവരെ.
അതെ അതെ.
ആദ്യ രണ്ടാമത്തേത് കൊസോവയും സെർബിയയും തമ്മിൽ എന്താ എന്നാ പ്രശ്നം ഉണ്ടായത്? തൊണ്ണൂറ്റെട്ടിലാണ് തുടങ്ങിയത്, രണ്ടായിരത്തി എട്ടിൽ അവസാനിപ്പിച്ചു അവർ തന്നെ.
ഓ, ഇയാൾ അധികാരത്തിൽ വരുന്നതിന് മുമ്പ്
ഇയാൾ എന്നാ അധികാരത്തിൽ വന്നു? ഇയാൾ അധികാരത്തിൽ വരുന്നത് രണ്ടായിരത്തി പതിനേഴിലാണ്.
ഇപ്പൊ നുണ പറയുന്നു.
നുണ തന്നെയല്ലേ? ഇദ്ദേഹത്തിന് യാതൊരു റോള്, ഇദ്ദേഹം വരും ലോകത്തിൽ എത്ര യുദ്ധങ്ങൾ തുടങ്ങിയിട്ടുണ്ടാവും, അവസാനിപ്പിച്ചിട്ടുണ്ടാവും. നമ്മളൊക്കെ നമ്മളൊക്കെ ജനിക്കുന്നതിന് മുമ്പ് ഞാനാണെന്ന് പറഞ്ഞാൽ എന്താ അർത്ഥമുള്ളൂ?
അതൊക്കെ ഞാനാ, അതൊക്കെ ഞാനാണെന്ന് പറഞ്ഞാലോ?
മൂന്ന് മൂന്നാമത്തെ യുദ്ധം എടുത്തോളൂ, കോങ്കോ റുവാണ്ട. കോങ്കോ റുവാണ്ട എന്താ? കോങ്കോ റുവാണ്ടയിൽ ഇയാൾ പോയിട്ട് എല്ലായിടത്തും ഇപ്പോൾ ഇയാൾ ഇപ്പോൾ റഷ്യയിൽ പോയി പറഞ്ഞില്ലേ, ഇയാൾ പോയിട്ട് ഉക്രൈനിൽ പോയി പറഞ്ഞില്ലേ യുദ്ധം നിർത്തണം, വെടി നിർത്തണം എന്നൊക്കെ പറഞ്ഞില്ലേ? ആരെങ്കിലും കേട്ടോ? അവിടെ ഇപ്പോഴും വെടി നിന്നു. ഇതുപോലെ തന്നെയാണ് റുവാണ്ടയിൽ. ഇയാൾ കോങ്കോയിലും റുവാണ്ടോയിലും പോയി പറഞ്ഞു യുദ്ധം നിർത്തണം, സീസ് ഫയർ വേണം എന്ന് കഴിഞ്ഞ ജൂലൈ മാസത്തിൽ, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ മാസത്തിൽ. ഇതുവരെ കേട്ടിട്ടില്ല. ഇപ്പോഴും അവിടെ വെടി വെടി തുടർന്നുകൊണ്ടിരിക്കുകയാണ്, യുദ്ധം തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
ഉം.
ഇനി പാകിസ്ഥാനും ഇന്ത്യയും തമ്മിൽ എന്താ നടന്നത് നമുക്ക് അറിഞ്ഞൂടെ?
നമുക്കറിയാം.
കൃത്യമായിട്ട് അറിഞ്ഞൂടെ?
അതെ
പാകിസ്ഥാനോട് ഇനി കണ്ണുരുട്ടിയിട്ട് അവനോട് മുട്ടാൻ പോണ്ട, വിവരം അറിയുമെന്ന് പറഞ്ഞിട്ടുണ്ടാവും.
അതെ
അതല്ലാത്ത എന്ത് പങ്കാ അയാൾ വഹിച്ചത്? ഇന്ത്യ എപ്പോഴെങ്കിലും അയാൾ ഫോൺ പോലും എടുത്തിട്ടില്ല ആ യുദ്ധകാലത്ത്. അത് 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 വേറൊരു നോണ. ഇനി ഇസ്രായേൽ ഇറാനും തമ്മിൽ എന്താ നടന്നത്? ട്വൽവ് ഡേ വാർ, അതാണ് ഇപ്പം ഉണ്ടായത്.
അതെ അതെ അതെ
രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇസ്രായേലും ഇറാനും തമ്മിൽ യുദ്ധം ഉണ്ടായി എന്നുള്ളത് ശരിയാണ്.
അതെ അതെ
കഴിഞ്ഞ ജൂൺ മാസത്തിൽ, ജൂൺ മാസം പതിമൂന്ന് തൊട്ട് ഇരുപത്തഞ്ച് വരെ പന്ത്രണ്ട് ദിവസത്തെ യുദ്ധം ഉണ്ടായി.
അതെ.
ആ യുദ്ധം എങ്ങനെ നിർത്തിയത്? ഇയാൾ പറയുന്നത് ഇറാനും ഇസ്രായേലും തമ്മിൽ യുദ്ധം ഉണ്ടായപ്പോൾ ഞാൻ പോയി മധ്യസ്ഥനായി അവസാനിപ്പിച്ചു എന്നാ. അങ്ങനെ അല്ലല്ലോ.
അല്ല അല്ല, അയാൾ കക്ഷിയല്ലേ ഇത്.
എന്താ ചെയ്തത്? ഇസ്രായേൽ ഇറാനെ ആക്രമിച്ചപ്പോൾ ഇറാൻ ഇസ്രായേലിനെ മാത്രമല്ല തിരിച്ചടിച്ചത്, അമേരിക്കയെ തിരിച്ചടിച്ചു.
തിരിച്ചടിച്ചു
അമേരിക്കയെ തിരിച്ചടിച്ചപ്പോൾ എന്താ ഉണ്ടായത്? അമേരിക്ക ഇസ്രാ ഇറാനെയും തിരിച്ചടിച്ചു.
തിരിച്ചടിച്ചു,
അപ്പോൾ പോയിട്ട് പിന്നെ ഇറാൻ എന്ത് ചെയ്തു? അമേരിക്കയുടെ അറേബ്യയുടെ അറേബ്യൻ താവളങ്ങൾ, അറബ് മേഖലയിലെ താവളങ്ങൾ ആക്രമിച്ചു.
ആക്രമിച്ചു.
അപ്പൊ ഏകപക്ഷീയമായിട്ട് പോയി സുക്കൂത്തായി ഇയാൾ യുദ്ധം അവസാനിപ്പിച്ചതാ.
ഇയാൾ യുദ്ധം അവസാനിപ്പിച്ചു.
രണ്ടാമത്തെ കാര്യം ഇയാളാണ് അവസാനിപ്പിച്ചത്. ഇറാനും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധത്തിൽ ഇയാൾ കക്ഷിയാണ്, അയാൾ കക്ഷിയേറുന്ന ആളാണ്.
അതെ, എന്നിട്ടാണ് നുണ പറ നുണ പറയുന്നു.
എന്നിട്ട് സ്വമേധയാ അദ്ദേഹം അവസാനിപ്പിച്ചതാ നുണ പറയുന്നു. അതാണ് ഒന്ന്. വേറൊന്ന്, ഈജിപ്തും എത്യോപ്യയും തമ്മിലുള്ള പ്രശ്നം ഇപ്പോഴും തുടരുകയാണ്. എന്താ പ്രശ്നം എന്നറിയാം?
തുടരുകയാണ്.
അവിടുത്തെ ഒരു ഡാമാണ്, നൈൽ നദിയിലെ ഒരു ഡാം എത്യോപ്യയിലൂടെ ഈജിപ്തിലൂടെ ഒഴുകുന്നുണ്ട് നൈൽ നദി.
ആ അതെ അതെ
അവിടെ എത്യോപ്യ നിർമ്മിച്ച ഒരു ഡാം, ആ ഡാം നിർമ്മിച്ചത് കൊണ്ട് ഈജിപ്തിന് വെള്ളത്തിന് കുറവുണ്ട്. അപ്പോൾ ആ ഡാമിൻ്റെ പ്രശ്നം ഇപ്പോഴും നിലനിൽക്കുകയാണ്, ടെൻഷൻ നിലനിൽക്കുകയാണ്.
അതെ
അപ്പോഴും അപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും വെടിയും പ്രശ്നങ്ങൾ നടക്കുകയാണ്, നിന്നിട്ടില്ല.
അതെ.
നിർത്താത്ത യുദ്ധത്തെക്കുറിച്ച് അയാൾ പറഞ്ഞത് ഈ ഈ അതാണ്. ഈ അതുപോലെ തന്നെയാണ് അർമേനിയ അസർബൈജാൻ.
ഉം
അർമേനിയ അസർബൈജാനും തമ്മിൽ ഇതേപോലെ തൊണ്ണൂറ്റെട്ടിൽ തുടങ്ങിയ യുദ്ധം മുപ്പത്തേഴ് കൊല്ലമായി ഇപ്പോഴും തുടരുക.
ഉം ഉം
ഇയാൾ ഇടയ്ക്ക് പോയി പറഞ്ഞിട്ടുണ്ട് അവിടെ നിർത്തണം നിർത്തണം, ആരും നിർത്തിയിട്ടില്ല.
ഉം നിർത്തി, ആരും നിർത്തിയിട്ടില്ല.
അപ്പൊ നിൽക്കാത്ത യുദ്ധത്തെക്കുറിച്ചാണ് ഇയാൾ നുണ പറയുന്നത്. ഇസ്രായേലും പലസ്തീൻ്റെ ഇഷ്യൂ എന്താ? ഇസ്രായേൽ പ്രധാനമന്ത്രിയെ പങ്കെടുപ്പിക്കാത്ത ഒരു കരാറിനെ കുറിച്ചാണ് ഇയാൾ ഞാൻ യുദ്ധം നിർത്തി എന്ന് പറയുന്നത്. എങ്ങനെ അവസാനിപ്പിക്കാനാണ്?
ഉം
എന്താ ഇപ്പോൾ ഇസ്രായേലിൽ നടന്നിരിക്കുന്നത്? ആകെ നടന്ന ഒരു പോസിറ്റീവായ കാര്യം, ബന്ദികളെ വിട്ടയച്ചു.
ഉം
ഇരുപത് ബന്ദികളെ ജൂതന്മാരെ, ഇസ്രായേലികളെ വിട്ടയച്ചു.
ഉം.
പകരം രണ്ടായിരം ബന്ദികളെ ഫലസ്തീനികളെ വിട്ടയച്ചു.
അതെ,
ഈ രണ്ടായിരത്തിൽ ഏറ്റവും ചുരുങ്ങിയത് ഇരുന്നൂറ് പേരെങ്കിലും കടുത്ത ഹമാസ് പോരാളികളാണ്.
ഹമാസ് അനുകൂലികളാണ്.
അവർ ചെന്നപ്പോൾ അവിടെ അക്രമം തുടങ്ങി വീണ്ടും. മാത്രമല്ല, ഈ കരാറ് പ്രകാരമുള്ള ആദ്യത്തെ കണ്ടീഷൻ എന്താ അറിയോ? ഹമാസിൻ്റെ ഭരണം, I mean ഗസയുടെ ഭരണം ഹമാസിന് വിട്ടുകൊടുക്കുക എന്നാ. വിട്ടുകൊടുത്തു. അവർക്ക് വിട്ടുകൊടുത്തതോടുകൂടി തന്നെ അവിടുത്തെ സമാധാന പ്രേമികൾ ഹമാസിനെതിരായിട്ട് യുദ്ധം തുടങ്ങിയിട്ടുണ്ട്. അവിടെ എന്ത് സമാധാനം?
വീണ്ടും ഒരു അത് അവസാനിക്കാത്ത ഒന്നായി മാറി.
ഒരു സമാധാനവും വന്നിട്ടില്ല, വരാനും പോകുന്നില്ല, വരാനും പോകുന്നില്ല. മാത്രമല്ല, ഫലസ്തീനെ സമ്പൂർണ്ണമായിട്ട് ഇസ്രായേലിനോട് അറ്റാച്ച് ചെയ്യുന്നത് വരെ we will we will finish the job എന്നാണ് ഇസ്രായേലിൻ്റെ മുദ്രാവാക്യം, നെതന്യാഹുവിൻ്റെ മുദ്രാവാക്യം.
Israel അതെ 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 പറഞ്ഞാൽ ചെയ്യുന്ന ആളാണ്.
അവർക്ക് തിരിച്ചു നടക്കാനാവില്ല. പറയാ പറയും മാത്രമല്ല, തിരിച്ചു നടക്കാനാവില്ല അവർക്ക്.
അതെ അതെ അതെ.
അന്തിമഘട്ടത്തിലെത്തി നിൽക്കുകയാണ്. ഈ സമയത്ത് നെതന്യാഹുവിനെ പങ്കെടുപ്പിക്കാതെ, നെതന്യാഹുവിനെ കൂട്ടാൻ ടെലവീവ് പോയിട്ട് പോലും വരാത്ത ഒരു കരാറിനെ പ്രഹസനം എന്നല്ലാതെ എന്താ പറയുക?
ഉം.
ഇതാണ് സ്ഥിതി. ഇതിൽ പക്ഷേ
എന്നിട്ടാണ് ഈ ഈ ചങ്ങാതി അവിടെ ഇരുന്നിട്ട് ഈ വാഴ്ത്തുപാട്ട് നടത്തിയത്.
വാഴ്ത്തുപാട്ട് പാടുകയാണ്. മാത്രമല്ല, നാണക്കേടല്ലേ എന്ന്, വൃത്തികേടല്ലേ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
പക്ഷെ ഇന്ത്യ ഇന്ത്യ അസംബന്ധ നാടകം എന്നാണ് പറഞ്ഞത്.
ഇന്ത്യ പറഞ്ഞു. ഇന്ത്യ പക്ഷേ ആ ആ ആ ആ മീറ്റിങ്ങിന് അർഹിക്കുന്ന ഗൗരവമേ കൊടുത്തുള്ളൂ.
ഉം.
നമ്മുടെ പ്രസിഡന്റും പ്രധാനമന്ത്രിയൊന്നും പോയില്ല, നമ്മുടെ വിദേശകാര്യമന്ത്രി പോലും പോയില്ല. വിദേശകാര്യ വകുപ്പിലെ ഒരു സഹമന്ത്രി അയച്ചു കൊടുത്തു.
അതെ അതെ.
അവിടെ പോയി സൽക്കാരത്തിൽ പങ്കെടുത്ത് പോരാൻ പറഞ്ഞു. പക്ഷെ പോയത് നന്നായി. ഷഹബാസ് ഷരീഫിൻ്റെ ഷെരീഫിൻ്റെ മണ്ടത്തരത്തിന് അവിടെ മറുപടി പറഞ്ഞു.
ഉം.
നാടകമൊക്കെ കൊള്ളാം, പക്ഷേ ഇതിൻ്റെ അപകടം അങ്ങ് മനസ്സിലാക്കിയിട്ടുണ്ടോ എന്ന് അദ്ദേഹത്തോട് ചോദിച്ചു.
ഉം.
എന്താ അപകടം?
ഉം.
ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് ഇന്ത്യയുടെയും പാകിസ്ഥാൻ്റെയും ദേശീയ പ്രശ്നങ്ങളാണ്.
അതെ,
ഒരു മൂന്നാം കക്ഷി വന്നിട്ട്, ഒരു അന്തർദേശീയ ശക്തി വന്നിട്ട് അതിൽ ഇടപെടാൻ നിന്നാലുള്ള അപകടം എന്താണെന്ന് വെച്ചാൽ ഈ ഇത്തരം തർക്കങ്ങൾ നമ്മൾ തമ്മിൽ ഇനിയും ഉണ്ടായേക്കും.
ഉണ്ടായേക്കും, വന്നേക്കും.
അപ്പോൾ അവൻ വീണ്ടും വീണ്ടും വന്നേക്കും. നമ്മുടെ പരമാധികാരി അവനാണെന്ന് തോന്നും.
അതെ
ആത്മാഭിമാനമുള്ള ഒരു രാജ്യത്തിന് അത് അനുവദിച്ചു കൊടുക്കാനാവുമോ എന്ന് ഇവൻ്റെ മുഖത്ത് നോക്കി ചോദിച്ചു.
അതെ അതെ.
ചോദിക്കേണ്ട ചോദിച്ചിട്ട് പോന്നിട്ടുണ്ട്.
അത് ചോദിക്കാനുള്ള അവസരം അവൻ തന്നെ തന്നു.
പക്ഷെ പാകിസ്ഥാൻ ഇപ്പൊ ഇന്ത്യ വിലയിരുത്തുന്നത് അവിടെ അപ്പാർട്ട് ഫ്രം അവിടെ നടന്ന മീറ്റിങ്ങിനേക്കാൾ ഇന്ത്യ ഇതിനെ വിലയിരുത്തുന്നത് പാകിസ്ഥാൻ്റെ ഒരു ഒരു ഡിഫൻസ് മെക്കാനിസമാണ്.
അതെ അതെ
സ്വന്തമായിട്ട് പാകിസ്ഥാൻ്റെ കയ്യിലൊന്നുമില്ല.
അതെ അതെ
പാകിസ്ഥാന് നേരെയാണെങ്കിൽ ഇന്ത്യ മാത്രമല്ല അഫ്ഗാനിസ്ഥാൻ ഉൾപ്പെടെ ഒട്ടേറെ രാജ്യങ്ങൾ ഇപ്പോൾ വലിയ ഭീഷണി ഉയർത്തുന്നുണ്ട്.
തിരിഞ്ഞിരിക്കുന്നു. അതെ,
നിലവിളിച്ചാൽ പാകിസ്ഥാൻ അമേരിക്കയാണ് ഞങ്ങളുടെ ഞങ്ങളുടെ യജമാനൻ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നാൽ ഗത്യന്തരമില്ലാതെ അമേരിക്കയെങ്കിലും സഹായിച്ചോളൂ എന്നാണ് അവരുടെ പ്രതീക്ഷ.
പ്രതീക്ഷ.
പക്ഷേ അമേരിക്കയുടെ നടുവൊടിഞ്ഞു കിടക്കുകയാണ് എന്ന് ഈ സാധു ഇപ്പോഴും മനസ്സിലാക്കി.
പാകിസ്ഥാനേക്കാൾ വലിയ വലിയ നടപടികളാണ് നടന്നത്.
വലിയ ക്രൈസിസിലാണ്.
വലിയ ക്രൈസിസിലാണ്, വലിയ ക്രൈസിസിലാണ്.
പാകിസ്ഥാനേക്കാൾ അഫ്ഗാനിസ്ഥാനേക്കാളും വലിയ ദുരിതത്തിലാണ് ഇപ്പോൾ അമേരിക്കയുള്ളത്. സാമ്പത്തികമായും സൈനികമായും വ്യാപാരപരമായും എല്ലാം തകർന്നു കിടക്കുകയാണ്.
അതെ,
അത് മനസ്സിലാക്കാനെങ്കിലുള്ള ശേഷി ഉണ്ടായാൽ നന്നായിരുന്നു.
ഈ അസംബന്ധ നാടകം എഴുതി കൊടുത്ത് പറയിപ്പിച്ച ട്രംപിനെങ്കിലും ഇത് മനസ്സിലാവുമെന്ന് അറിയില്ല.
എന്തായാലും ട്രംപിന് മനസ്സിലാവാഞ്ഞിട്ടല്ല, ട്രംപ് ഇത് അറിഞ്ഞുകൊണ്ട് കളിക്കുന്നൊരു കളിയാണ്.
എന്തായാലും അതെ.
ട്രംപിന് ഇനി ഈ നാടകത്തിൽ ഒന്നും കളിക്കാനില്ല. ഒരു കോമാളി വേഷം കെട്ടി ഇനിയിപ്പോൾ അതിൻ്റെ പേരിൽ നോബൽ പ്രൈസും കൂടി ഒപ്പിച്ചെടുത്താൽ അത്രയേ ഉള്ളൂ.
ഉം. അടുത്ത കൊല്ലം
അദ്ദേഹത്തിന് അത് മാത്രമേ ഉള്ളൂ നേട്ടം. പക്ഷേ തകർന്നു പോകുന്നത് ഈ ചോദിക്കാനും പറയാനും ആളില്ലാത്ത പാകിസ്ഥാനായിരിക്കുമെന്ന് അവരിപ്പോഴും മനസ്സിലാക്കിയിട്ടില്ല. അതാണ് അതിൻ്റെ പ്രശ്നം.
മനസ്സിലാക്കിയിട്ടില്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.